പ്രിയമുള്ളവരെ, വിഷരഹിത പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തിൽ എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ പാവക്ക കൃഷി ആരംഭിച്ചിരുന്നു, കയ്പക്ക കൃഷി. അപ്പോൾ അതിൽ നവംബർ 5-നാണ് നമ്മൾ തൈകൾ നട്ടത്. അത് വിളവെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇന്ന് ഡിസംബർ 28. അപ്പോൾ ഇതിൽ കുറച്ച് കോണും അതിൻ്റെ കൂടെ നട്ടിട്ടുണ്ട്, സ്വീറ്റ് കോൺ അതിൻ്റെ ഗ്യാപ്പിൽ. ഇത് പന്തലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വിളവ് വന്നിട്ടുണ്ട്. നമ്മൾ പേപ്പർ കൊണ്ട് കവറ് ചെയ്ത് കൊടുത്തിരുന്നു, കീടങ്ങളുടെ ആക്രമണം ഇല്ലാതിരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഫിറമോൺ കെണിയും വെച്ചിട്ടുണ്ട്, കായ്ച്ചയുടെ ആക്രമണം തടയാൻ വേണ്ടി. അങ്ങനെ നന്നായിട്ട് വിളവ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു തേനീച്ചക്കൂടുണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ. അതുകൊണ്ട് നന്നായിട്ട് പോളിനേഷൻ വളരെ എളുപ്പത്തിൽ തേനീച്ചകൾക്ക് ഒരുപാട് പറക്കാതെ തന്നെ പൂക്കളിൽ നിന്ന് തേൻ ശേഖരിക്കാൻ സാധിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല പോളിനേഷൻ നടന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും മൾച്ചിങ് ഷീറ്റ് ഇടുന്നതിന് മുമ്പായി നമ്മൾ അടിവളം കൊടുത്തിരുന്നു. അതായത് മണ്ണിര കമ്പോസ്റ്റും അതോടൊപ്പം തന്നെ ഈ ആനിമൽ എന്ന് പറയുന്ന ജൈവവളം, എല്ലുപൊടി എല്ലാം കൂടിയിട്ടുള്ള മിക്സും ഇതാണ് ഇട്ട് കൊടുത്തിരുന്നത്. അതിനുശേഷം നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി ഗോമൂത്രം 2 തവണ നമ്മൾ കൊടുത്തിരുന്നു, ഒരു രണ്ടാഴ്ച ഇടവിട്ടിട്ട്. അത്രയാണ് നമ്മൾ വളപ്രയോഗം നടത്തിയിട്ടുള്ളത്. പിന്നെ ഇതാണ് ഇന്നത്തെ വിളവ്. മൂന്നെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. അത് തൂക്കി നോക്കുകയാണ്. ഏകദേശം 513 ഗ്രാമാണ് മൂന്നെണ്ണം ഉള്ളത്. നല്ല ക്വാളിറ്റിയാണ്, കാരണം നമ്മൾ പേപ്പർ കൊണ്ട് കവർ ചെയ്തിരുന്നതുകൊണ്ട്. Thanks.